നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം അഥവാ BPH എന്ന് പറയും, ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ എന്നോ അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്റ്റാറ്റിക് എൻലാർജ്മെൻറ്റ് എന്നൊക്കെ പറയും. ആർക്കാണ് ഇത് വരുന്നത്? സാധാരണയായി ഒരു 40 വയസ്സിന് ശേഷം ആണുങ്ങൾക്കുണ്ടാകുന്ന മൂത്രപ്രശ്നത്തെയാണ്, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണമുള്ള മൂത്രസംബന്ധമായുള്ള പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? അതായത് മൂത്രം കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോവുക, രാത്രികാലങ്ങളിൽ ഒന്നോ അതിൽ കൂടുതലോ തവണയോ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക, മൂത്രം ഒഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ മൂത്രം വരാനുള്ള ലാഗ്, മൂത്രം വരുമ്പോഴുള്ള സ്പീഡ് കുറവ്, മൂത്രം ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് സ്റ്റോപ്പായി പോവുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും ഫുള്ളായിട്ടൊന്നും പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൂത്രം ഇറ്റിപ്പോവുക, ഇതൊക്കെയാണ് സാധാരണ കാണുന്ന ലക്ഷണങ്ങൾ. മിക്കപ്പോഴും നമ്മളടുത്ത് പേഷ്യൻസ് വരിക ഈ ബുദ്ധിമുട്ടായിട്ടായിരിക്കില്ല. മിക്കവാറും വേറെ എന്തെങ്കിലും അസുഖത്തിന് ഹോസ്പിറ്റലൈസ് ആയി ഒരു ഹെർണിയോ അല്ലെങ്കിൽ ഹെമറോയിഡ് സർജറിക്ക് ശേഷം ട്യൂബ് ഇട്ടു, ട്യൂബ് ഊരിയതിന് ശേഷം മൂത്രം പോകുന്നില്ല എന്നുള്ള അവസ്ഥയായിട്ടാണ് വരിക. പലപ്പോഴും ആൾക്കാർ മൂത്രം തടസ്സത്തിൽ ആ ഫൈനൽ സ്റ്റേജിലെത്തുന്നവരെ ഇതൊന്നും കാര്യമാക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു യൂറോളജിസ്റ്റിൻ്റെ അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും.